നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 3/9/2025 ബുധനാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില 50 പൈസയാണ് കൂടിയിരിക്കുന്നത്. കുരുമുളക് വില 2 രൂപയും സ്വർണം ഒരു പവൻ്റെ മുകളിൽ 160 രൂപയും ഒരു ഗ്രാമിൻ്റെ മുകളിൽ 20 രൂപയാണ് സ്വർണം കൂടിയിരിക്കുന്നത്. നമുക്ക് റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ബോർഡ് വില RSS 4 kilo 191-ഉം RSS 5 kilo 188-ഉം ISNL 166 രൂപ 50 പൈസയും ലാറ്റക്സ് 60 ശതമാനമുള്ളത് 132 രൂപ 10 പൈസയുമാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 191-ഉം RSS 5 kilo 188-ഉം. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 183-ഉം ലോട്ട് കിലോ 170 മുതൽ 175-ഉം. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRCയുള്ള ഒട്ടുപാൽ കിലോ 122-ഉം 75% DRCയുള്ള ഒട്ടുപാൽ കിലോ 111-ഉം 60% DRCയുള്ള ഒട്ടുപാൽ കിലോ 91 രൂപ 50 പൈസയുമാണ്. ഇനി വിദേശ വില നോക്കുമ്പോൾ ബാങ്കോക്ക് RSS 4 kilo 188 രൂപ 95 പൈസയും RSS 5 188 രൂപ 57 പൈസ. ഇനി വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 183-ഉം RSS 5 kilo 180-ഉം ISNL 20 161 രൂപ 50 പൈസ മുതൽ 164-ഉമാണ്. ഇനി ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ വ്യാപാരി വിലയിൽ 104 മുതൽ 110 രൂപയാണ്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ റബ്ബറിൻ്റെ വില. കേരളത്തിലെ മറ്റു വിലകൾ നോക്കുമ്പോൾ സ്വർണം 22 ക്യാരറ്റ് 1 ഗ്രാം 9,725, ഒരു പവൻ 77,800-മാണ്. അതേസമയം 24 ക്യാരറ്റ് 1 ഗ്രാം 10,609-ഉം ഒരു പവൻ 84,872-മാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇനി തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ 2 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇപ്പോൾ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങയ്ക്ക് നാടൻ കിലോ 87 രൂപയാണ് കടകളിൽ ഇപ്പോൾ വിൽക്കുന്നത് റേറ്റ്. വെളിച്ചെണ്ണ ലിറ്ററിന് 480-ഉം അടയ്ക്ക പുതിയത് 350 മുതൽ പഴയത് 360-ഉം കാഞ്ഞിരക്കുരു 1850-ഉം കയർ ഇഴക്കയർ 10-ഉം കരിപ്പൊട്ടിക്കയർ 10 മുതൽ 15-ഉം ജാതിക തൊണ്ടോട് കൂടി 250-ഉം ഗ്രാമ്പു 775-ഉം നാടൻ 890-ഉമാണ്. കുരുമുളക് അൺഗാർബിൾഡ് കിലോ 702-ഉം കുരുമുളക് പുതിയത് കിലോ 692-ഉം കുരുമുളക് ഗാർബിൾഡ് കിലോ 722. ഇന്നത്തെ കുരുമുളക് വിലയിൽ 2 രൂപയാണ് കൂടിയിരിക്കുന്നത്. പൈനാപ്പിൾ പച്ച 34-ഉം പഴം 34-ഉം മഞ്ഞൾ സേലം 155-ഉം കുരുമുളക് വയനാടൻ 700-ഉം ചേട്ടൻ 690-ഉമാണ്. നെല്ല് കിൻഡൽ 2300-ഉം. ഇപ്പോൾ റബ്ബർ ടാപ്പിങ്ങിന് അനുകൂലമായ കാലാവസ്ഥയാണ്. മിക്ക റബ്ബർ തൊഴിലാളികളും ഇപ്പോൾ ടാപ്പിംഗ് ചെയ്യുന്നുണ്ട്.
സ്കൂൾ കുട്ടികൾക്ക് ഓണം വെക്കേഷൻ ആയതുകൊണ്ട് മിക്ക കുട്ടികളും വളരെ സന്തോഷത്തിലാണ്. ഊഞ്ഞാലൊക്കെ ആടി തിമിർക്കുകയാണ്. പണ്ടൊക്കെ ഇഷ്ടംപോലെ ഊഞ്ഞാലുകൾ എല്ലാ വീട്ടുകളിലും ഇടുമായിരുന്നു. ഇപ്പോൾ എല്ലാം മതിൽക്കെട്ടിലായതുകൊണ്ട് എവിടെ ഊഞ്ഞാലിടുമെന്ന് ആർക്കും അറിയത്തില്ല. എന്നാലും മിക്ക വീട്ടുകളിലും കുട്ടികളുണ്ടായത് താല്പര്യമുള്ളവരൊക്കെ ഊഞ്ഞാൽ ഇടാറുണ്ട്. ഓരോ പ്രദേശത്തും പള്ളികളിലായാലും മറ്റും ഓരോ സ്ഥലങ്ങളിലും ഓണപ്പരിപാടികൾ വളരെയധികം ഭംഗിയായിട്ട് നടക്കുകയാണ്. ഇതൊക്കെ കുട്ടികൾക്ക് ബാല്യകാലത്ത് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇതൊക്കെ നല്ലൊരു ഐഡിയ ആണ്. കാര്യം ഇപ്പോൾ സ്മാർട്ട് മൊബൈലിലും കളിച്ചും മറ്റും റീൽസും കണ്ടും നടക്കാതെ ഇങ്ങനെ ഓണപ്പരിപാടികളിലും മറ്റും പോയി എൻജോയ് ചെയ്താൽ കുട്ടികൾക്ക് തന്നെ ഒരു എക്സ്ട്രാ പോസിറ്റീവ് എനർജി തന്നെയാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണം. അത്രയും സമയം ക്ഷമയോടെ കണ്ടിരുന്ന് വളരെയധികം നന്ദി.